നമസ്കാരം. എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനമാണ് ഓഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്നത്. എഴുപത്തി എട്ട് വർഷം പൂർത്തിയായിട്ടും ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരും ഗവേഷകരും നിർമ്മിച്ച വിപ്ലവകരമായ സാങ്കേതിക വിദ്യകൾ അറിയാതെ പോകുന്നത് ദേശത്തിന് തന്നെ മാനക്കേടാണ്. രാജ്യം എല്ലായ്പ്പോഴും സാങ്കേതിക ഗവേഷണത്തിനും വികസനത്തിനും മുൻഗണന നൽകിയിട്ടുണ്ട്. ഇന്ന് സാങ്കേതിക വിദ്യയുടെയും ദേശസ്നേഹത്തിന്റെയും അഗാധമായ സംയോജനത്തോടെ ഇന്ത്യ ആഗോള സാങ്കേതിക മുന്നേറ്റങ്ങളിൽ മുൻപന്തിയിലാണ്. ലോകത്തെ വിസ്മയിപ്പിക്കുക മാത്രമല്ല, കൂടുതൽ നൂതനവുമായ ഭാവിയിലേക്ക് രാജ്യത്തെ നയിക്കുകയും ചെയ്ത ഇന്ത്യ നിർമ്മിച്ച സാങ്കേതിക വിദ്യകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇന്ത്യയുടെ സൂപ്പർ കമ്പ്യൂട്ടർ എറോവാട്ട്. പൂനെയിലെ Centre for Development of Advanced Computing സ്ഥാപിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വേഗതയേറിയ ഏറ്റവും വലിയ എ ഐ സൂപ്പർ കമ്പ്യൂട്ടറായ എറോവാട്ടിനെ കുറിച്ച് തന്നെ ആദ്യം അറിഞ്ഞു തുടങ്ങാം. ഇന്റർനാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് കോൺഫറൻസിന്റെ അറുപത്തി ഒന്നാം എഡിഷനിൽ മികച്ച അഞ്ഞൂറ് ആഗോള സൂപ്പർ കമ്പ്യൂട്ടിംഗ് പട്ടികയിൽ എറോവാട്ട് എഴുപത്തി അഞ്ചാം സ്ഥാനം നേടി. അടുത്ത ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ. ഇന്ത്യ സന്ദർശന വേളയിൽ കോടീശ്വരനും സാങ്കേതിക തൽപരനുമായ ബിൽഗേറ്റ്സ് രാജ്യത്തിന്റെ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറിൽ വളരെയധികം മതിപ്പുളവാക്കി. ഇതിൽ ഇന്ത്യയുടെ ഡിജിറ്റൽ ഐഡന്റിറ്റിയും ബയോമെട്രിക് സംവിധാനവും ആധാറും ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസും ഉൾപ്പെടുന്നുണ്ട്. രാജ്യത്തിന്റെ വിശ്വസനീയവും ചെലവ് കുറഞ്ഞതുമായ ഡിജിറ്റൽ നെറ്റ്വർക്കിനെയും സമഗ്രമായ സാമ്പത്തിക പ്ലാറ്റ്ഫോമുകളെയും മനുഷ്യസ്നേഹിയായ ഗേറ്റ്സ് പ്രശംസിക്കുകയും ചെയ്തിരുന്നു. സർക്കാർ ഡാറ്റ അനുസരിച്ച് മുപ്പത് കോടിയിലധികം ഉപയോക്താക്കളും അഞ്ചു കോടി വ്യാപാരി ഉപഭോക്താക്കളും ഡിജിറ്റൽ പേയ്മെന്റിൽ നാൽപ്പത് ശതമാനം വരുന്ന യു പി ഐ ഉപയോഗിക്കുന്നുണ്ട്. അടുത്ത ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ബഹിരാകാശ പര്യവേഷണ ദൗത്യങ്ങളിൽ എല്ലായ്പ്പോഴും ആഗോള ശ്രദ്ധ നേടിയിട്ടുണ്ട് എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. നാസയ്ക്ക് ശതകോടിയുടെ ഭീമാകരമായ ബജറ്റ് ഉണ്ടെങ്കിലും ബഹിരാകാശ ദൗത്യങ്ങൾ ലാഭകരമാണ് എന്ന് I S R O വീണ്ടും വീണ്ടും തെളിയിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ ഒന്നാണ് മംഗൾയാൻ ദൗത്യം. നാനൂറ്റി അൻപത് കോടി. ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഇന്റർ പ്ലാനറ്ററി മിഷൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ജൂലൈ പതിനാലിന് I S R ഒയുടെ ചന്ദ്ര ദൗത്യം ചന്ദ്രയാൻ മൂവായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ മുടക്കി ചന്ദ്രയാനിൽ സേഫ് ലാൻഡ് ചെയ്തു. മുമ്പ് America, China, Soviet Union, Japan എന്നിവ ഉൾപ്പെടെ നാല് രാജ്യങ്ങൾ മാത്രമേ ഇത് നേടിയിട്ടുള്ളൂ. അടുത്തത് Akash missile weapon system, global fire power. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ നാലാമത്തെ സൈനിക ശക്തിയായി ഇന്ത്യയെ തെരഞ്ഞെടുത്തു. സ്വാശ്രയ പ്രതിരോധ സംവിധാനങ്ങൾ നിർമ്മിക്കുക എന്ന രാജ്യത്തിന്റെ ലക്ഷ്യത്തിന്റെ തെളിവാണ് ഈ റാങ്കിംഗ്. ആത്മനിർഭർ ഭാരത് പ്രതിരോധ പരിപാടിയുടെ ഭാഗമായി Defence Research and Development Organisation Bharat Dynamics ലിമിറ്റഡുമായി ചേർന്ന് ആകാശ് മിസൈൽ നിർമ്മിച്ചു. ആകാശ് മിസൈലിന് നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെയുള്ള മിസൈലുകൾ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ എന്നിവയെ മറികടക്കാൻ കഴിയും. നമ്മൾ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ സാങ്കേതിക മേഖലയിൽ നൽകിയ സംഭാവനകളെ അഭിനന്ദിക്കേണ്ടത് പ്രധാനമാണ്. ആഗോള സാങ്കേതിക വ്യവസായത്തിൽ ഇന്ത്യ ഒരു പ്രധാന പോരാളിയായി മാറിയിരിക്കുന്നു. ഒരു രാജ്യമെന്ന നിലയിൽ സമൂഹത്തിന്റെ പുരോഗതിക്കായി അത്തരം മേഖലകളിൽ ഗവേഷണവും വികസനവും പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.